സഞ്ചാരികളുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിലെ ചീയപ്പാറ, വാളറ വെള്ളച്ചാട്ടങ്ങൾ ജലസമൃദ്ധിയിൽ. ഇടവിട്ട് മഴ ലഭിച്ചതോടെയാണ് മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇടത്താവളമായ ചീയപ്പാറ, വാളറ ജലപാതങ്ങൾ സജീവമായത്.
മൂന്നാർ, മറയൂർ അടക്കമുള്ള മേഖലകളിലേക്ക് Adimaly വഴി പോകുമ്പോൾ സഞ്ചാരികളുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിലെ ചീയപ്പാറ, വാളറ വെള്ളച്ചാട്ടങ്ങൾ ജലസമൃദ്ധിയിൽ. ഇടവിട്ട് മഴ ലഭിച്ചതോടെയാണ് മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇടത്താവളമായ വെള്ളച്ചാട്ടങ്ങൾ സജീവമായത്. ഡിസംബർ ആയതോടെ മൂന്നാറിലേക്ക് മഞ്ഞും തണുപ്പും തേടി നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. ദേശീയപാതയിൽ നിന്ന് 600 അടിയോളം ഉയരത്തിലുള്ള പാറക്കെട്ടുകളുടെ നെറുകയിൽ നിന്ന് പഞ്ചസാര കണികകൾ പോലെ പതഞ്ഞു ചാടുന്നതാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. പാതയോരം മുറിച്ചു കടന്ന് ദേവിയാർ പുഴയിലേക്കെത്തുന്ന വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ മനം കവരും. ഇതോടൊപ്പം വാളറ വെള്ളച്ചാട്ടവും കാലവർഷം കനിഞ്ഞതോടെ ജലസമൃദ്ധമായി. ദേശീയപാതയിൽ വാളറയിൽ നിന്നുള്ള നേർക്കാഴ്ചയാണ് വാളറ വെള്ളച്ചാട്ടം. ഇവിടേക്കെത്താൻ കഴിയില്ലെങ്കിലും പാതയോരത്ത് നിന്ന് ചിത്രങ്ങൾ പകർത്തുന്നതിനും മറ്റ് സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചു വരികയാണ്. മൂന്നാറിലേക്കുള്ള ഇടത്താവളമായ ചീയപ്പാറയിലെ വെള്ളച്ചാട്ടം കാണുവാനും ആസ്വദിക്കുവാനും നിരവധി സഞ്ചാരികളാണിവിടെ വാഹനങ്ങൾ നിർത്തി ഇറങ്ങുന്നത്. അതോടൊപ്പം തന്നെ ചിത്രങ്ങൾ പകർത്തുവാനും സഞ്ചാരികൾ ഏറെ ഉത്സാഹരാണ്. മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് ഏറെ ഹൃദ്യമായ കാഴ്ചയാണ് ചീയപ്പാറ, വാളറ വെള്ളച്ചാട്ടങ്ങൾ സമ്മാനിക്കുന്നത്. ഇവിടങ്ങളിൽ വാഹനങ്ങൾ നിർത്തി ജലപാതങ്ങൾ മതിവരുവോളം ആസ്വദിച്ചാണ് സഞ്ചാരികൾ കടന്നുപോകുന്നത്. അവധി ദിവസങ്ങളിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നുമെത്തുന്ന സഞ്ചാരികളുടെ തിരക്ക് ഇവിടെ വർദ്ധിച്ചു വരികയാണ്. News bureau, Adimaly.